പാലാ മീനച്ചിൽ തോട്ടിൽ ഒഴുക്കിൽപ്പെട്ട് ഒൻപത് വയസ്സുകാരിയും രക്ഷിക്കാൻ കൂടെ ചാടിയ വിദ്യാർത്ഥിനികളും. രക്ഷകനായി മലപ്പുറംകാരൻ ഉനൈസ്. മീനച്ചിൽ വായനശാല ജംഗ്ഷനിലുള്ള കടവിൽ ഒഴുക്കിൽപ്പെട്ട ഒൻപത് വയസ്സുകാരിയെ രക്ഷിക്കാൻ ചാടിയ വിദ്യാർത്ഥിനികളും ഒഴുകിപ്പോയി. ശനിയാഴ്ച വൈകുന്നേരം ആറു മണിയോടെയായിരുന്നു സംഭവം. കടവിന് സമീപമുള്ള ഹോസ്റ്റൽ ജീവനക്കാരിയുടെ മകളായ ഒൻപത് വയസ്സുകാരിയാണ് വൈകുന്നേരം കുളിക്കടവിൽ ഒഴുക്കിൽപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന ഹോസ്റ്റലിലെ താമസക്കാരായ പെൺകുട്ടികൾ രക്ഷിക്കുവാനായി കൂടെ ചാടിയെങ്കിലും അവരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഓട്ടം കഴിഞ്ഞ് മലപ്പുറത്തിന് മടങ്ങുകയായിരുന്ന വാൻ ഡ്രൈവർ ഉനൈസ് നിലവിളി കേട്ട് രക്ഷിക്കാനായി പുഴയിൽ ചാടുകയായിരുന്നു.
അത് രണ്ട് പെണ്ണുങ്ങൾ നോവിച്ച് ഇങ്ങോട്ട് റോട്ടിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ എന്താ ഡൗട്ട് ഡൗട്ട് തുടങ്ങിയിട്ട് നമ്മൾ പെട്ടെന്ന് വണ്ടി തിരിച്ച് എന്താ പ്രശ്നം ചോദിച്ചു. അപ്പോൾ രണ്ടാൾ വള്ളത്തിൽ പോയിക്കണ കാരണം അതിലൊന്നും നോക്കിയില്ല, വള്ളത്തിൽ എടുത്ത് ചാടി എടുത്ത് ചാടിയാണ് പുള്ളി തെരഞ്ഞ്. അതിൽ കുറേ അപ്പുറത്ത് ഒരു കിട്ടിയെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇവിടെ ഉണ്ട്, ഞങ്ങൾ ഇവിടെ ഉണ്ട് പറഞ്ഞു. അതിൽ അതിൽ അങ്ങോട്ട് നീന്തി പോയി. നീന്തി പോയി കണ്ട് ഒന്നും പ്രശ്നമില്ലല്ലോ, എല്ലാം ഹാപ്പിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതിലെ കുറേ ഒരു ഏകദേശം ഒരു അര കിലോമീറ്റർ കുറച്ച് നടക്കാണ്ടായില്ല അങ്ങോട്ട്. അത് നടന്ന് പിന്നെ ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് അതിലങ്ങോട്ട് പോകുന്നത്.